നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. JUNIOR CO-OPERATIVE INSPECTOR എക്സാമിന് വേണ്ടിയുള്ള പരിശീലനത്തിലാണ് നമ്മളെല്ലാം. ഓക്കെ ആണല്ലോ? അതിൽ ബാങ്കിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, ഒരു ഭാഗം, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്, ബാങ്കിങ് ഓംബുഡ്സ്മാൻ. ഓക്കെ ആണല്ലോ? ആരാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ? ആരാണ് ബാങ്കിങ് ഓംബുഡ്സ്മാനെ അപ്പോയിന്റ് ചെയ്യുന്നത്? ബാങ്കിങ് ഓംബുഡ്സ്മാനിന്റെ കാലാവധി എത്രയാണ്? ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്? അങ്ങനെ പല തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ ബാങ്കിങ് ഓംബുഡ്സ്മാനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് banking ombudsman? Banking ombudsman is a person to whom the customer can approach for redressal of their grievance. Okay ആണല്ലോ? ഈ ഒരു പോയിന്റ് ഓർത്ത് വെച്ചോണം, റിഡ്രസൽ ഓഫ് their grievance. ബാങ്കുമായി ബന്ധപ്പെട്ട് ബാങ്കും കസ്റ്റമറും തമ്മിൽ ഒരു ബന്ധമുണ്ട്, ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അവർക്കിടയിൽ എന്തെങ്കിലും ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ, ബാങ്കും കസ്റ്റമറും തമ്മിൽ എന്തെങ്കിലും ഒരു തർക്കം വന്നു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ആരെ അപ്രോച്ച് ചെയ്യാം? ബാങ്കിങ് ഓംബുഡ്സ്മാനെ അപ്പോയിന്റ് ചെയ്യാം, സോറി ബാങ്കിങ് ഓംബുഡ്സ്മാനെ അപ്രോച്ച് ചെയ്യാം. അയാളുമായിട്ട് നമുക്ക് നമ്മുടെ പരാതികൾ കേൾക്കാനായിട്ട് ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? മനസ്സിലായല്ലോ? ആരാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ? ബാങ്കിങ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്ന ഒരു പേഴ്സൺ ആണ്, ഒരു വ്യക്തിയാണ്, ഒരു ഉദ്യോഗസ്ഥനാണ്. ബാങ്കും കസ്റ്റമറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, പരാതികൾ, തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ കസ്റ്റമർക്ക് ആരെ സമീപിക്കാം? ബാങ്കിങ് ഓംബുഡ്സ്മാനെ സമീപിക്കാം. അപ്പം പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് redressal of their grievance. Okay ആണല്ലോ? കസ്റ്റമറിന്റെ തർക്കങ്ങൾ പരിഹരിക്കാനായിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ബാങ്കിങ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? Banking ombudsman scheme is specified in section മുപ്പത്തഞ്ച് A of the Banking Regulation Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ഓക്കെ ആണല്ലോ? ഈ രണ്ട് പോയിന്റുകളും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ബാങ്കിങ് ഓംബുഡ്സ്മാനെ അപ്പോയിന്റ് ചെയ്യുന്നത് അല്ലെ, ബാങ്കിങ് ഓംബുഡ്സ്മാനെ ഡിഫൈൻ ചെയ്യുന്നത് ഏത് ആക്ടിലാണെന്ന് ചോദിച്ചാൽ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണ്. ഓക്കെ ആണല്ലോ? ബാങ്കിങ് ഓംബുഡ്സ്മാനെ ഡിഫൈൻ ചെയ്യുന്നത് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതാണ്. ഏത് സെക്ഷൻ പ്രകാരമാണെന്ന് ചോദിച്ചാൽ മുപ്പത്തഞ്ച് എ.
ഓക്കെയാണ്. ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം സ്പെസിഫൈ ചെയ്യുന്നത് ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലെ ഏത് സെക്ഷൻ പ്രകാരമാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ മുപ്പത്തഞ്ച് എ പ്രകാരമാണ്. ഓക്കെ ആണല്ലോ. ഇൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് Goiporia committee committee on customer service suggest ombudsman scheme. അപ്പോൾ ഈ ഒരു ഗോയിപ്പോരിയ കമ്മിറ്റി ഓർത്തു വെച്ചോണം. ഗോയിപ്പോരിയ കമ്മിറ്റി എന്ന് വെച്ചാൽ committee on customer service, committee on customer service എന്നറിയപ്പെടുന്ന കമ്മിറ്റിയാണ് ഗോയിപ്പോരിയ കമ്മിറ്റി. ഓക്കെ ആണല്ലോ. അപ്പൊ ഗോയിപ്പോരിയ കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ബാങ്കിങ് ഓംബുഡ്സ്മാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ ആണേ, ഓക്കെ ആണേ. അപ്പോൾ ബാങ്കിങ് ഓംബുഡ്സ്മാൻ എന്തിനു വേണ്ടിയാണ്, ഏത് എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്? കസ്റ്റമറും ബാങ്കും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനുള്ള ഒരു വ്യക്തിയാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത്. ബാങ്കിങ് റെഗുലേഷൻ ആക്ടിലെ സെക്ഷൻ മുപ്പത്തഞ്ച് എയിലാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീമിനെ സ്പെസിഫൈ ചെയ്യുന്നത്. ചോദിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഗോയിപ്പോരിയ കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ബാങ്കിങ് ഓംബുഡ്സ്മാൻ. ഗോയിപ്പോരിയ കമ്മിറ്റിയുടെ മറ്റൊരു പേര് കമ്മിറ്റി ഓൺ കസ്റ്റമർ സർവീസ് എന്നാണ്. ഓക്കെയാണ്. അദ്ദേഹമാണ് അത് സജസ്റ്റ് ചെയ്തത്. ഓംബുഡ്സ്മാൻ സ്കീം സജസ്റ്റ് ചെയ്തത് ഗോയിപ്പോരിയ കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീമും ഗോയിപ്പോരിയ കമ്മിറ്റി സജസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അപ്പോയിന്റ് ചെയ്യുന്നതെങ്കിൽ R B I introduced banking ombudsman scheme from പതിനാല് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ഈ ഡേറ്റും വർഷവും പ്രാധാന്യത്തോടു കൂടി പഠിക്കേണ്ടതാണ്. ബാങ്കിങ് ഓംബുഡ്സ്മാനെ അല്ലെങ്കിൽ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം എന്ന് പറയുന്ന ആ സംവിധാനം റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റി ഗോയിപ്പോരിയ കമ്മിറ്റിയാണ്. ഏത് വർഷം? അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളാണ് പറയുന്നത്. എന്നാൽ ആർ ബി ഐ ഈ പറയുന്ന ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം സ്റ്റാർട്ട് ചെയ്തത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ പതിനാല് ജൂൺ ജൂൺ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതലാണ്. അപ്പോൾ banking ombudsman scheme R B I introduce ചെയ്തത് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പതിനാല് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പതിനാല് മുതലാണ്. New banking ombudsman scheme came in India ഒന്ന് നാല് രണ്ടായിരത്തി ആറ് ദാമോദരൻ കമ്മിറ്റി, ദാമോദരൻ കമ്മിറ്റി. ഓക്കെ ആണല്ലോ. Goiporia committee, committee on customer service related to banking ombudsman scheme ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അങ്ങനെ അതിന്റെ ചുവട് പിടിച്ച് ആർ ബി ഐ ഇന്ത്യയിൽ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം നടപ്പാക്കിയത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പതിനാലിനാണ്. ഓക്കെ ആണേ. അതുപോലെ തന്നെ അങ്ങനെ ഒന്ന് നാല് രണ്ടായിരത്തി ആറില് ഒന്ന് നാല് രണ്ടായിരത്തി ആറില് ഒരു ന്യൂ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം നടപ്പാക്കി. അതാരാണ് റെക്കമെൻഡ് ചെയ്തതെന്ന് ചോദിച്ചാൽ ദാമോദരൻ കമ്മിറ്റിയാണ്. അപ്പൊ ഈ രണ്ട് കമ്മിറ്റികളും ഒന്ന് ഓർത്തു വെച്ചോണം. Goipuria committee related to banking ombudsman scheme, Damodaran committee related to new banking ombudsman scheme. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗോയിപ്പുരിയ കമ്മിറ്റി കൊണ്ടുവന്ന അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പതിനാലിന് ആർ ബി ഐ ഇൻട്രൊഡ്യൂസ് ചെയ്ത ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം പ്രകാരം അവിടുത്തെ പ്രത്യേകത കസ്റ്റമറും ബാങ്കും തമ്മിലുള്ള തർക്കങ്ങളെ പരിഹരിക്കാൻ കഴിയുകയുള്ളായിരുന്നു. എന്നാൽ ഒന്ന് നാല് രണ്ടായിരത്തി ആറിൽ വന്ന new banking ombudsman Damodaran committee recommend ചെയ്ത ന്യൂ ബാങ്കിങ് ഓംബുഡ്സ്മാൻ പ്രകാരം ബാങ്കുകൾ തമ്മിലുള്ള, ഓക്കെ ആണല്ലോ, ബാങ്കുകൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനും ആരുടെ പരിധിയിലായി? ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ പരിധിയിലായി. നേരത്തെ വരെ ബാങ്കും കസ്റ്റമറും തമ്മിലുള്ള തർക്കങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ ബാങ്കുകൾ തമ്മിൽ പരസ്പരമുള്ള തർക്കങ്ങൾ പരിഹരിക്കാനും ബാങ്കിങ് ഓംബുഡ്സ്മാന് കഴിയും എന്ന് പറയുന്ന ന്യൂ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം വന്നത് ഒന്ന് നാല് രണ്ടായിരത്തി ആറ് മുതലാണ്. മനസ്സിലാക്കിക്കോണം, new banking ombudsman scheme recommend ചെയ്ത കമ്മിറ്റി ദാമോദരൻ കമ്മിറ്റി. ഗോയിപ്പുരിയ കമ്മിറ്റിയുടെ മറ്റൊരു പേര് committee on customer service. Banking ombudsman scheme R B I introduce ചെയ്യുന്നതാണ് ജൂൺ പതിനാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം റെക്കമെൻഡ് അല്ലെങ്കിൽ ഡിഫൈൻ ചെയ്യുന്ന ഏത് സെക്ഷൻ, ഏത് ആക്ട് പ്രകാരമാണ്? Banking regulation act. ഏത് സെക്ഷൻ? സെക്ഷൻ മുപ്പത്തഞ്ച് എ പ്രകാരമാണ്. ഓക്കെയാണ്, ഇതെല്ലാം ചോദ്യങ്ങളാണ്. അടുത്തത്, the main aim of the scheme is to resolve and settle the customer complaint, the complaint relating to banking service with customer. ഓക്കെയാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. The main aim of the scheme is to resolve, settle the complaint relating to banking service with customer. കസ്റ്റമറും banking സർവീസുമായിട്ട് എന്തെങ്കിലും ഒരു തർക്കമുണ്ടാകുമ്പോൾ അത് റിസോൾവ് ചെയ്യാൻ, സോൾവ് ചെയ്യാനായിട്ട്, ആ കംപ്ലൈന്റുകൾ സോൾവ് ചെയ്യാനായിട്ട് അതായിരുന്നു ഈ പറയുന്ന ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീമിന്റെ പ്രധാനപ്പെട്ട എയിം എന്ന് പറയുന്നത്. ഓക്കെയാണ്. അടുത്തത്, banking ombudsman resolve the dispute between bank also. രണ്ടായിരത്തി ആറിലെ ന്യൂ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം അല്ലേ, ദാമോദരൻ കമ്മിറ്റി റെക്കമെൻഡ് ചെയ്ത ആ ന്യൂ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം പ്രകാരം ഡിസ്പ്യൂട്ട് ബിറ്റ്വീൻ ബാങ്ക്സ് ആൾസോ, ബാങ്കുകൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനും ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീമിന് കഴിയും രണ്ടായിരത്തി ആറ് മുതൽ ന്യൂ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം പ്രകാരം. The latest amendment in banking ombudsman scheme was made രണ്ടായിരത്തി പതിനേഴ് സുമ വർമ്മ കമ്മിറ്റി. ഓക്കെ ആണല്ലോ. ഈ പറയുന്ന ന്യൂ ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം രണ്ടായിരത്തി പതിനേഴിൽ ഒരു അമെൻമെന്റ് ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ ഒരു മാറ്റം വരുത്തി, ഒരു അമെൻമെന്റ് ചെയ്തു. ആ അമെൻമെന്റ് റെക്കമെൻഡ് ചെയ്ത കമ്മിറ്റിയാണ് സുമ വർമ്മ കമ്മിറ്റി.
പരീക്ഷയ്ക്ക് ചോദിച്ചതാണ് Suma Varma committee related to what? എന്താണ്? Banking ombudsman scheme. Goiporia committee related to what? Banking ombudsman scheme. Damodaran committee എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Banking ombudsman scheme. Okay ആണല്ലോ. അങ്ങനെ മൂന്ന് കമ്മിറ്റികളാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീമുമായിട്ട് ബന്ധപ്പെട്ടത്. രണ്ടായിരത്തി പതിനേഴിലെ അമെൻമെന്റ് സുമവർമ്മ കമ്മിറ്റിയുടെ റെക്കമെൻഡ് പ്രകാരം ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം അമെൻഡ് ചെയ്തു. Banking ombudsman is appointed by R B I. പഠിച്ചു വെച്ചോ പഠിച്ചു വെച്ചോ. ബാങ്കിങ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ഒരു പേഴ്സൺ ആണ്. ആ വ്യക്തിയെ അപ്പോയിന്റ് ചെയ്യാനുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചാൽ ആർ ബി ഐക്കാണ്. ഓക്കെയാണ്. ബാങ്കിങ് ഓംബുഡ്സ്മാനെ അപ്പോയിന്റ് ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ആർ ബി ഐക്കാണ്. പഠിച്ചു വെച്ചല്ലോ, സെറ്റ് ആയല്ലോ. All scheduled commercial banks, R R B, scheduled primary cooperative banks are come under banking ombudsman scheme. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? ഓൾ ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്ക്, എല്ലാ ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കുകളും ഷെഡ്യൂൾഡ് പ്രൈമറി കോപ്പറേറ്റീവ് ബാങ്ക്സുകളും come under R R B regional rural ബാങ്കുകളും ഒക്കെ ആരുടെ അണ്ടറിലാണ്, ആരുടെ പ്രവർത്തന പരിധിയിലാണ്? ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ പ്രവർത്തന പരിധിയിലാണ്. ഓക്കെ ആണല്ലോ, ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ കമ്മിറ്റികളും ബാങ്കിങ് ഓംബുഡ്സ്മാൻ സ്കീം എന്താണ്, അതിന്റെ വർഷവും അതിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെച്ചോണം. അടുത്തത്, no fee for filing case before banking ombudsman scheme. Banking ഓംബുഡ്സ്മാന്റെ ഭാഗത്തോട്ട് അല്ലെങ്കിൽ ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ അടുത്തേക്ക് നമ്മളൊരു പരാതിയും കൊണ്ട് ചെല്ലുമ്പോൾ ബാങ്കിങ് ഓംബുഡ്സ്മാന് നമ്മൾ പ്രത്യേകിച്ച് ഫീസ് ഒന്നും അടയ്ക്കേണ്ട കാര്യമില്ല. നോ ഫീ ആണ്. ഓക്കെ ആണല്ലോ. ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ബാങ്കിങ് ഓംബുഡ്സ്മാൻ അദ്ദേഹത്തിന്റെ ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഫീസ് അടയ്ക്കേണ്ട. There are twenty banking ombudsman working all over India. നമ്മുടെ ഇന്ത്യയിൽ മുഴുവനായിട്ട്, ഇന്ത്യയിൽ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത് ബാങ്കിങ് ഓംബുഡ്സ്മാൻ ആണ് വർക്ക് ചെയ്യുന്നത്. ഓർത്തു വെച്ചോണം, ഇന്ത്യയിൽ മൊത്തം എത്ര ബാങ്കിങ് ഓംബുഡ്സ്മാൻ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇരുപത് ബാങ്കിങ് ഓംബുഡ്സ്മാൻ ആണ് ഉള്ളത്. ബാങ്കിങ് ഓംബുഡ്സ്മാനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാ? ആർ ബി ഐ ആണ്. In Kerala the office of banking ombudsman is situated at Thiruvananthapuram. Okay ആണല്ലോ. അപ്പോൾ കേരളത്തിൽ ബാങ്കിങ് ഓംബുഡ്സ്മാനെ ഒരാളേ ഉള്ളൂ, കേരളത്തിൽ ഒരേ ഒരു ബാങ്കിങ് ഓംബുഡ്സ്മാനേ ഉള്ളൂ കേരളത്തിൽ മൊത്തത്തിൽ. അദ്ദേഹത്തിന്റെ ഓഫീസ് എവിടാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. ഓക്കെ ആണേ, ഓക്കെ ആണേ. അപ്പോൾ കേരളത്തിൽ ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്താണ്. ഇനി how to give complaint. ഇപ്പൊ ബാങ്കിങ് ബാങ്കും കസ്റ്റമറും തമ്മിൽ എന്തെങ്കിലും ഒരു തർക്കം നടക്കുമ്പോൾ നമുക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാനെ കാണണം. അപ്പൊ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് കംപ്ലൈന്റുമായിട്ട് ചെല്ലുന്നതെന്നാണ് ഇനി പറയുന്നത്. ഫ്രീ ആണോ? ഫ്രീ ഓഫ് കോസ്റ്റ് ആണോ? അതെ, നമ്മൾ പ്രത്യേകിച്ച് ഫീസ് ഒന്നും അടയ്ക്കേണ്ട കാര്യമില്ല. Before giving complaint to the banking ombudsman, a representation should be given to the concerned bank.
ബാങ്കും കസ്റ്റമറും തമ്മിൽ എന്തെങ്കിലും ഒരു തർക്കം, ഒരു ഗ്രീവൻസ് നടക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ട് അപ്പോൾ തന്നെ കൊണ്ടുപോയി ബാങ്കിങ് ഓംബുഡ്സ്മാനെ സമീപിക്കരുത്. ഓക്കെ ആണല്ലോ. ആദ്യം നമുക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കൺസേൺഡ് ബാങ്കിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ പരാതി കൊടുക്കേണ്ടത്. ഓക്കെ ആണല്ലോ. ബാങ്കും കസ്റ്റമറും തമ്മിൽ എന്തെങ്കിലും തർക്കം പരാതി ഉണ്ടാവുന്ന കേസുകളിൽ ആദ്യം നമ്മൾ കൺസേൺഡ് ബാങ്കിനെയാണ് ഈ പരാതി നമ്മൾ അറിയിക്കേണ്ടത്. ഓക്കെ ആണല്ലോ. അടുത്തത്, if the bank does not reply, reject or bank's reply not satisfied with a period of one month, one can file a complaint before the banking ombudsman. Okay ആണല്ലോ. എന്താണ് അവിടെ പറയുന്നത്? എന്താണ് ഇപ്പോൾ നമ്മൾ ബാങ്കിനെയാണ് ആദ്യം പറയേണ്ടതെന്ന് പറഞ്ഞില്ലേ? ബാങ്കിനെയാണ് ആദ്യം നമ്മൾ പരാതിക്കായിട്ട് സമീപിക്കേണ്ടത്. ആ സമയത്ത് ഒരു മാസത്തിനുള്ളിൽ, ഏതാണ് ഒരു മാസത്തിനുള്ളിൽ, പീരീഡ് ഓഫ് വൺ മന്ത്, നമ്മൾ പരാതി കൊടുത്ത് ഒരു മാസത്തിനുള്ളിൽ പ്രത്യേകിച്ച് അവിടെ റിപ്ലൈ ഒന്നും വരുന്നില്ല, ഒരു മാസമായി നമ്മൾ പരാതി ബാങ്കിനെ അറിയിച്ചിട്ടും ഒരു മാസമായിട്ടും അവിടെ റിപ്ലൈ ഒന്നും വരുന്നില്ല, അല്ലെങ്കിൽ ബാങ്ക് നമ്മുടെ ആ പരാതി റിജക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ബാങ്ക് റിപ്ലൈ not satisfied, നമ്മൾ ബാങ്കിന്റെ ആ തിരിച്ചുള്ള മറുപടി നമുക്ക് പ്രത്യേകിച്ച് സാറ്റിസ്ഫാക്ഷൻ ഒന്നും നൽകുന്നില്ല. ആ കേസുകളിൽ വൺ മന്തിനുള്ളിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ബാങ്കിങ് ഓംബുഡ്സ്മാനെ പരാതിയുമായിട്ട് ചെല്ലാം എന്നാണ് പറയുന്നത്. ഓക്കെ ആണല്ലോ. If the bank rejected the representation or no reply given by the bank, the complaint can moved before the ombudsman within one year. നമുക്ക് ബാങ്കിനെ നമ്മൾ ആദ്യം പരാതിയുമായിട്ട് സമീപിക്കുന്നു. ഒരു മാസം വരെയാണ് അതിന്റെ കാലാവധി എന്ന് പറയുന്നത്. ഒരു മാസമായിട്ടോ അല്ലെങ്കിൽ റിപ്ലൈ കിട്ടുന്നില്ല, ഈ പറയുന്ന നമുക്ക് ആ ബാങ്ക് തന്നിരിക്കുന്ന ആ മറുപടി സാറ്റിസ്ഫാക്ഷൻ നൽകുന്നില്ല, ബാങ്ക് അത് റിജക്ട് ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഒരു വർഷം വരെ ഒരു വർഷം വരെ നമുക്ക് സമയമുണ്ട് ബാങ്കിങ് ഓംബുഡ്സ്മാനെ പരാതിയുമായിട്ട് ചെല്ലാൻ. ഓക്കെ ആണല്ലോ. ആ ഒരു പോയിന്റ് ഓർത്ത് വെച്ചോണം. If the bank rejected the representation or no reply given by the bank, the complaint can moved before ombudsman within one year. ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാനെ സമീപിച്ചാൽ മതിയാവും. The appellate authority of the decision of banking ombudsman is vested with the Deputy Governor of R B I. ഓർത്തു വെച്ചോണം, ഓർത്തു വെച്ചോണം, ബാങ്കിങ് ഓംബുഡ്സ്മാനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആർ ബി ഐ ആണ്. എന്നാൽ ഈ ബാങ്കിങ് ഓംബുഡ്സ്മാൻ തരുന്ന ഉത്തരവ് അന്തിമമാണോ, ഫൈനലാണോ? അല്ല. ഈ ഉത്തരവിന്മേൽ നമുക്ക് അപ്പീല് പോകാം. ആരുടെ അടുക്കൽ അപ്പീല് പോകാം? Deputy Governor of R B I. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, the appellate authority of banking ombudsman എന്ന് ചോദിച്ചാൽ ആരാണ്? Deputy Governor of R B I ആണ്. ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണറാണ് ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത്.
അടുത്തത് banking ombudsman take grievance involving amount up to twenty lakhs. ഓർത്തു വെച്ചോണം, ഇരുപത് ലക്ഷം വരെയുള്ള ആ ഒരു പരാതിയിൽ മേലായിരിക്കും ഇരുപത് ലക്ഷം വരെയുള്ള ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു എമൗണ്ടിൽ വരെയുള്ള ഇൻവോൾവ് ചെയ്യുന്ന ഇരുപത് ലക്ഷം വരെയുള്ള എമൗണ്ട് ഇൻവോൾവ് ചെയ്യുന്ന തർക്കങ്ങളിൽ മാത്രമേ ആരിടപെടാറുള്ളൂ? ബാങ്കിങ് ഓംബുഡ്സ്മാൻ ഇടപെടാറുള്ളൂ. The maximum amount of compensation up to one lakh. ഇപ്പൊ കസ്റ്റമറിന്റെ ഭാഗമാണ് ശരിയെന്ന് കരുതുക, കസ്റ്റമറിന്റെ ഭാഗമാണ് ശരി, ആ പരാതിയിൽ മേൽ കസ്റ്റമറിന്റെ ഭാഗമാണ് വിജയിക്കുന്നതെങ്കിൽ ബാങ്ക് കൊടുക്കേണ്ട കോമ്പൻസേഷൻ എന്ന് പറയുന്നത് മാക്സിമം അവിടെ പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഓക്കെ ആണല്ലോ? ഒരു ലക്ഷം രൂപ വരെ ബാങ്കിങ് ഓംബുഡ്സ്മാൻ കോമ്പൻസേഷനായിട്ട് നമുക്ക് നേടിത്തരും എന്നാണ് പറയുന്നത്. Banking ombudsman may award compensation to the complaint for mental agony and harassment rupees one lakh. ഇപ്പോൾ ബാങ്ക് എംപ്ലോയി അല്ലെ, ബാങ്കിൽ ചെല്ലുമ്പോൾ ബാങ്ക് എംപ്ലോയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മെന്റൽ ഹരാസ്മെന്റോ അഗണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ബാങ്കിങ് ഓംബുഡ്സ്മാൻ്റെ അടുത്തേക്ക് പോകും. അവിടെയും നമ്മുടെ ഭാഗമാണ് ശരിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട കോമ്പൻസേഷൻ എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ലക്ഷം രൂപയാണ്. എത്ര രൂപയാണ്? ഒരു ലക്ഷം രൂപയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? മനസ്സിലാവുന്നുണ്ടല്ലോ? അടുത്ത ഭാഗമാണ് qualification of banking ombudsman. Banking ഓംബുഡ്സ്മാന്റെ qualification എന്താണ്? ഓക്കെ ആണ്. ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ ക്വാളിഫിക്കേഷൻ എന്താണ് നോക്കിയേ. High knowledge in legal banking, financial services and public administration, chief general manager or general manager of R B I. R B ഐയിലെ chief general manager അല്ലെങ്കിൽ ജനറൽ മാനേജറായ ഒരു വ്യക്തിക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാൻ ആവാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. അത് മാത്രമല്ല, ഹൈ നോളജ് ഇൻ ലീഗൽ, ലീഗലിന് ഒരു ഹൈ നോളജ് ഉണ്ടായിരിക്കണം, ബാങ്കിങ്ങിൽ ഒരു നോളജ് ഉണ്ടായിരിക്കണം, ഫിനാൻഷ്യൽ സർവീസ് ആൻഡ് പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലൊക്കെ ഒരു നോളജ് ഉള്ള വ്യക്തിക്കായിരിക്കും ബാങ്കിങ് ഓംബുഡ്സ്മാൻ ആവാനുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ബാങ്കിങ് ഓംബുഡ്സ്മാൻ പറയുമ്പോൾ നമ്മൾ സെക്ഷൻ അറുപത്തി ഒൻപത് എ പ്രകാരം, കെ സി എസ് ആക്ടിലെ സെക്ഷൻ അറുപത്തി ഒൻപത് പ്രകാരം, അറുപത്തി ഒൻപത് എ പ്രകാരം കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ പഠിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? ഏകദേശം ഇതുമായി റിലേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നതാണെങ്കിൽ കോപ്പറേറ്റീവ് സെക്ടറിലെ പരാതികൾ പരിഹരിക്കാനാണ് ഈ പറയുന്ന കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാനെ അവിടെ അപ്പോയിന്റ് ചെയ്യുന്നത്. കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാന്റെ കാലാവധി ക്വാളിഫിക്കേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നു? ടെൻ ഇയർ ബാർ പ്രാക്ടീസ് ഉള്ള ഒരു അഡ്വക്കേറ്റിനെയാണ് എന്തായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്? സെക്ഷൻ അറുപത്തി ഒൻപത് എ പ്രകാരം കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ ആയിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. ടെൻ ഇയർ ബാർ പ്രാക്ടീസ് ഉള്ള അഡ്വക്കേറ്റ് ആണ് സെക്ഷൻ അറുപത്തി ഒൻപത് എ പ്രകാരം കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ. പക്ഷേ ബാങ്കിങ് ഓംബുഡ്സ്മാൻ ആയിട്ട് അപ്പോയിന്റ് ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് ചീഫ് ജനറൽ മാനേജർ അല്ലെങ്കിൽ general manager of R B I ഈ പറയുന്ന നോളജും ഉണ്ടായിരിക്കണം. Banking ombudsman shall be appointed for a period of three year or sixty five year. Cooperative ഓംബുഡ്സ്മാന്റെ കാലാവധി പോലെ തന്നെയാണ് ബാങ്കിങ് ഓംബുഡ്സ്മാന്റെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്, which ever is earlier. ആദ്യം ഏതാണോ സംഭവിക്കുന്നത് അത്. ഓക്കെയാണ്. ആദ്യം അറുപത്തഞ്ച് വയസ്സായി, രണ്ട് വർഷമേ ആയുള്ളൂ, അറുപത്തഞ്ച് വയസ്സായോ അപ്പോൾ റിട്ടയർമെന്റ് ആണ്. ഓക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സ്. ആദ്യം ഏതാണോ മൂന്ന് വർഷമാണെങ്കിൽ മൂന്ന് വർഷം, അദ്ദേഹത്തിന് അറുപത്തഞ്ച് വയസ്സാവുകയാണെങ്കിൽ അത് അത് പ്രകാരം അദ്ദേഹത്തിന്റെ പീരീഡ് അവസാനിക്കുന്നു. എന്നാൽ extension for further period of two year, രണ്ട് വർഷം വരെ കാലാവധി നീട്ടിക്കൊടുക്കാം എന്നും പറയുന്നുണ്ട്. മൂന്ന് വർഷമാണ് കാലാവധി എങ്കിലും അത് രണ്ട് വർഷം കൂടെ നീട്ടിക്കൊടുക്കാം. ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ കാലാവധി രണ്ട് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം എന്നുകൂടി പറയുന്നുണ്ട്. അപ്പൊ ബാങ്കിങ് ഓംബുഡ്സ്മാന്റെ കാലാവധി മൂന്ന് വർഷം അറുപത്തിയഞ്ച് വയസ്സ്, further extension period of two year എന്ന് ഓർത്തു വെക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ബാങ്കിങ് ഓംബുഡ്സ്മാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ആ പോയിന്റ്സുകളും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തു. എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇനിയൊരു പുതിയ ക്ലാസ്സുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. നന്ദി.